പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
പി വെമ്പല്ലൂർ സേവാഭാരതി കമ്പനിക്കടവിൽ സമുദ്രതീര ശുചീകരണം നടത്തി. പടിഞ്ഞാറെ വെമ്പല്ലൂർ സേവാഭാരതി കമ്പനിക്കടവിൽ സമുദ്രതീര ശുചീകരണം നടത്തി. Retired RBI managing director Viswanathan ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ സംരംഭം, സമുദ്ര തീരം ക്ലീൻ ചെയ്യുന്ന സംരംഭത്തിന് കേന്ദ്രം പറയുന്നത് സ്വച്ഛ് സാഗർ സുരക്ഷിത് സാഗർ അഭിയാൻ. ഇതിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് സ്വച്ഛ് ഭാരതിനെ കുറിച്ച് നിങ്ങൾക്ക് പലരും കേട്ടിരിക്കും. അതിനെക്കുറിച്ചൊന്ന് ചെറുതായിട്ട് അറിഞ്ഞിരിക്കുന്നത് വളരെ നന്നായിരിക്കും. 2014 ഒക്ടോബറിൽ Government of India Prime Minister ഉദ്ഘാടനം ചെയ്തൊരു സംരംഭമാണ് സ്വച്ഛ് ഭാരത് അഭിയാൻ. അത് ഒക്ടോബർ 2-നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഈ ഒക്ടോബർ 2-ന് 2014-ൽ സ്റ്റാർട്ട് ചെയ്ത സംരംഭത്തിന് എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഒക്ടോബർ 2 എന്താണ്? ഗാന്ധി ജയന്തി ദിവസം. അന്ന് അതിനൊരു പ്രത്യേകതയും കൂടിയുണ്ട്. 150-ാമത്തെ ജന്മവാർഷികം ദിവസമാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്, 2014 ഒക്ടോബർ 2-ന്. ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ജനങ്ങളെ എല്ലാവരെയും ഒന്ന് ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക.
സേവാഭാരതി പ്രസിഡന്റ് സദാനന്ദൻ ശാന്തി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രഞ്ജിത്ത് സ്വാഗതം പറഞ്ഞു. വിവിധ ക്ഷേത്രീയ ഭാരവാഹികൾ പങ്കെടുത്ത ക്യാമ്പയിനിൽ സേവാഭാരതി എക്സിക്യൂട്ടീവ് അംഗങ്ങളും മണ്ഡൽ കാര്യവാഹ് അരവിന്ദൻ, മറ്റു സംഘകാര്യകർത്താക്കളുമടങ്ങുന്ന 35 പേർ പങ്കെടുത്തു. 12 ചാക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും 3 ചാക്ക് വിറക് മാലിന്യങ്ങളും കളക്ട് ചെയ്തു.
ഞാൻ ഉൾപ്പെടെയുള്ള മാനവരാശിക്ക് ആവശ്യമായ ജീവവായു ആയ ഓക്സിജന്റെ 75%-വും നൽകുന്നത് സമുദ്രമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. മാനവരാശിയുടെ ഭക്ഷ്യസമ്പത്തിൽ ഒരു ഭാഗം സമുദ്രങ്ങൾ തന്നെയാണ് നൽകുന്നത്. വിവിധങ്ങളായ കാരണങ്ങൾ കൊണ്ട് സമുദ്രങ്ങളുടെ ചൂട് കൂടുകയാണ്. കരയിലെ ജൈവ അജൈവ മാലിന്യങ്ങളും പ്ലാസ്റ്റിക്കുകളും ധാരാളമായി സമുദ്രതീരങ്ങൾ വഴി സമുദ്രങ്ങളിൽ എത്തുന്നതിൻ്റെ അളവ് വളരെ കൂടുതലാണ്. ഇവ സമുദ്ര ആവാസ വ്യവസ്ഥയ്ക്ക്.